എല്ലാവർക്കും ഒരിക്കൽ കൂടി ജിനോ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ ഒരു ചാനലിലെ ഒരു ഇൻട്രൊഡക്ഷൻ ഇതൊരു കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളാണ്. അതായത് ഇന്ന് മനുഷ്യൻ്റെ ജീവിതത്തിലെ അത്യന്താപേക്ഷിതമായൊരു ഘടകമാണ് സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ. അപ്പം ഇന്ന് നമ്മുടെ ലോകത്തെ വാണിജ്യ വിപണി നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അഞ്ച് രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഒന്ന് നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ U S A, Germany, South Korea, പിന്നെ എന്താണ് പറഞ്ഞത് നമ്മുടെ thailand, philippines, അങ്ങനെ പറഞ്ഞുള്ള ഒരുപാട് കൺട്രികൾ ഇതുപോലെ സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ അവരുണ്ടാക്കി അവർ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അപ്പം അതാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും മനുഷ്യന് ഏറ്റവും കൂടുതൽ എന്താണ് പറയുന്നത് വിദേശ നാണയങ്ങൾ നേടിത്തരുന്നതും ഉള്ള ഒരുപാട് കാര്യങ്ങളാണ്. അപ്പം ഇന്ന് അതിൻ്റെ പ്രോഡക്റ്റിനെ പറ്റി പരിചയപ്പെടുത്തുന്ന ഒരു കടയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഷോപ്പിൻ്റെ മുതലാളിയാണ് നാണ്ടിയിരിക്കുന്നത്, സിറാജ് എന്ന് പറയും. ഏ അപ്പം ഇത് സിറാജാണ്, ഇദ്ദേഹമാണ് ഈ ഷോപ്പ് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് ഓരോ പ്രോഡക്റ്റിനെ പറ്റി ഇപ്പൊ സിറാജ് എന്ന് ഹായ് എന്ന് പറഞ്ഞാൽ അപ്പം ജിനോ ബ്ലോഗിന്റെ വകയായിട്ട് സിറാജിന് എല്ലാവിധ ഏഹ് ആശംസകളും കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അതുകൂടാതെ ഞാൻ പറയുന്നത് വെച്ചാൽ ഈ കടയെന്ന് പറയുന്നത് Al Ain-ലാണ്, ഖലീഫ റോഡാണ് ഈ കാണുന്നത്, ഖലീഫ റോഡാണ്. ഈ ഖലീഫ റോഡിലെ പിസ്സ ഹട്ടിന്റെ ഓപ്പോസിറ്റാണ് ഈ കടയുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ കടയുമായി സംബന്ധിക്ക ഇത് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങളുടെ ഇതിൻ്റെ കടയുടെ ഫോൺ നമ്പരും പേരും എല്ലാം കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ കടയുമായി ഫോൺ ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കടന്നു വരികയോ ചെയ്യാം. അപ്പോൾ ഈ പ്രൊഡക്റ്റുകളെല്ലാം നിങ്ങൾക്ക് വാങ്ങിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിടക്കുന്നതെല്ലാം നമ്മുടെ ഓഫറുകളാണ് ഇല്ലേ? ഇത് ഗ്ലൂട്ടാത്തോൺ അല്ലേ? ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ്നിങ് സോപ്പാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻറ്റി ഓക്സൈഡ് സ്കിൻ ലൈറ്റനിങ്. അതായത് നമ്മൾ ഇതുകൊണ്ട് കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ കളറൊക്കെ മാറി നല്ല കളറായി മാറും. ഏഹ് അതാണ് അതിൻ്റെ ഇത്. പിന്നെ അതുകൂടാതെ തന്നെ ഇതൊക്കെ ഓഫറിലുള്ളതാണ്. വൈറ്റനിങ് ലോഷനാണ്. ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും thailand വരുന്നതാണ്. ഇതൊക്കെ കൂടുതലും thailand, made in thailand. അതുകൂടാതെ തന്നെ ഇതൊക്കെ ഞാൻ ഉപയോഗിക്കുന്നതാണ്.
ഇത് സ്നെയിൽ വൈറ്റ് നയൻറ്റി, ഇതും ബോഡി ലോഷനാണ്. ഇത് എസ് പി എഫ് നയൻറ്റി ഉണ്ട്. എസ് പി എഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഈ ചൂട് കാലങ്ങളിലൊക്കെ നമ്മളിത് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സൺബേൺ അടിക്കത്തില്ല. അതിനാണ് ഇതിന് ഓരോ ഉണ്ട്, S P F fifty, S P F thirty, forty ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇത് ഗ്രേഡ് നമ്മൾ ഉപയോഗിക്കുന്നു, അത്രയും നമുക്ക് ശരീരത്തിൽ പ്രൊട്ടക്ഷൻ കിട്ടും. അതാണ് ഈ സ്നെയിൽ വൈറ്റിൻ്റെ ഗുണം. അതുകൂടാതെ ഇതെല്ലാം ഇതൊക്കെ യു വി പ്രൊട്ടക്ഷൻ്റെയാണ്. ഇതൊക്കെ സൺക്രീമുകളാണ്. ഇതെല്ലാം സൺക്രീമുകളാണ്. ഇത് സ്കിൻ ട്യൂണർ, ഇത് അലോയിവേറയുടെ ഇതാണ്, ഫേസിൽ തേക്കുന്നതാണ്. അപ്പം നമ്മുടെ ഫേസ് കുറച്ചുകൂടെ സ്മൂത്ത് ആകും. ഇതൊക്കെ മാസ്ക്, അങ്ങനെയുള്ള സ്ത്രീകളുടെ ഓരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളാണ്. ഇതെല്ലാം സൺക്രീമാണ്. ഇതും സൺക്രീമാണ്. ഇത് എസ് പി എഫ് ഫിഫ്റ്റി ആണ്. ഇത് അണ്ടർ ആംസ് വൈറ്റനിങ് ക്രീമാണ്. ഇതിൻ്റെ ഒരു പ്രധാന ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ആൽക്കഹോൾ ഇല്ല. ഇപ്പം നമ്മളിത് ഈ ആൽക്കഹോൾ ഉള്ളത് യൂസ് ചെയ്യുമ്പോഴാണ് നമ്മളുടെ ഈ അണ്ടർ ആംസിൽ, അതായത് കക്ഷങ്ങളിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് കറുപ്പ് ഇത് ചെയ്യും. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ആൽക്കഹോൾ ഇല്ല. അപ്പം നമുക്ക് കൂടുതൽ കക്ഷങ്ങളിലൊക്കെ നല്ല വൈറ്റനിങ് ആയിട്ടുള്ള ഇത് വരും. പിന്നെ നീ ആൻഡ് എൽബോയുടെ വൈറ്റനിങ് ക്രീമാണിത്. കണ്ടോ, എല്ലാം വൈറ്റനിങ്ങിൻ്റെ സംബന്ധമായിട്ടുള്ള ക്രീമുകളാണ്. ഇത് ഗ്ലൂട്ടാ ബ്രൈറ്റനിങ് അണ്ടർ അത് ഇതൊക്കെ സ്പായുടെ ടൈപ്പ്, ആ വാക്സിൻ്റെയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഴുക് പോലുള്ള സാധനമാണ്. ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഉരുക്കി, ഇതിനൊരു മെഷീനുണ്ട്, അത് ഉരുക്കിയിട്ട് അത് വെച്ചിട്ടാണ് നമ്മളുടെ സ്കിന്നിൽ ഇത് ചെയ്തിട്ടൊരു പേപ്പർ വെച്ചൊരു പിടുത്തമുണ്ട്. അപ്പോൾ നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരത്തേക്ക് നമ്മൾ വാ പൊളിക്കും, അത്രയ്ക്ക് പെയിൻ ആയിരിക്കും അതിൻ്റെ കാര്യം. ഇത് അത് ഇത് ഉരുക്കും. ഇതെല്ലാം അതിൻ്റെയാണ്. ഇത് സ്ട്രിപ്പ് വാക്സ്, അങ്ങനെയുള്ള കാര്യം. ഇത് ഇതെല്ലാം വാക്സിൻ്റെ ഇതൊക്കെയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ഇത് സൺ മിൽക്ക്, പിന്നെ ഇതൊക്കെ ബഡ്സ് ആണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഇതൊക്കെ വൈറ്റമിൻസിൻ്റെയൊക്കെ മെഡിസിനുകളാണ് കൂടുതലും. പിന്നെ ഇതൊക്കെ സ്പായുടെയാണ്. ഇതൊക്കെ സ്പായുടെയാണ് കണ്ടോ. ഇതൊക്കെ നമുക്ക് തേച്ച് കുളിക്കാം. ഇത് നമ്മൾ ഇത് വെട്ടിയെടുത്തിട്ട് ഇത് നമുക്ക് കുളിക്കുന്ന സമയത്ത് ഇച്ചിരി വെള്ളവും കൂടെ ഇത് ചെയ്തിട്ട് നമുക്ക് തേച്ച് ഡെയിലി തേച്ച് കഴിഞ്ഞാൽ സ്ക്രബ്ബർ പോലെ സ്ക്രബ്ബർ പോലെ നമുക്കിത് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നൊക്കെ കുറച്ചുകൂടെ നമുക്കിതാവും. പിന്നെ വൈറ്റനിങ് ക്രീമാണ്. ഒരുപാട് വൈറ്റനിങ് ക്രീം ഉണ്ട്. ഗ്ലൂട്ടാസി ഉണ്ട്, ഗ്ലൂട്ടാത്തോൺ കൊളാജിൻ ഗ്ലോ.
ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ല കറുപ്പ്, നല്ല കറുപ്പ് പോട്ടെ, നല്ല കളർ വരും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, നല്ല കളർ വരും. ഇതൊക്കെ my Moroccan argan oil അങ്ങനെയൊക്കെയുള്ള ഇത് ഷാമ്പു, ഇതൊക്കെ ഷാമ്പുവിൻ്റെ ഇതാണ്. ഇതും ഷാമ്പു ആണ്. ഇത് ബാർലി ഓർഗാനിക്, ഇത് ഫുഡ് സപ്ലിമെൻ്റ് ആണ്. ഇത് ഇതൊക്കെ മെഡിസിനുകളാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റനിങ് ക്രീം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്ലെൻസറാണ്. അത് നമ്മുടെ ഈ മേക്കപ്പ് ഒക്കെ റിമൂവൽ ചെയ്യാൻ വേണ്ടി, അതായത് നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഉപയോഗിക്കുന്നവർ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗിക്കുന്നവരാണെങ്കിൽ രാത്രിയിൽ കിടക്കുന്ന സമയത്ത് നമ്മളൊരു കോട്ടൺ എടുത്തിട്ട് ഇതെല്ലാം ഇത് ചെയ്തിട്ട് നമുക്കത് ചെയ്യാമെങ്കിൽ നമ്മുടെ മേക്കപ്പ് റിമൂവൽ പോയിട്ട് സ്കിന്ന് കുറച്ചുകൂടെ ക്ലീൻ ആവും. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ ഇത് യോഗട്ട് മിൽക്ക്, ഇതെല്ലാം ഓരോ പ്രോഡക്റ്റുകളാണ്. ഇതൊക്കെ പിന്നെ എന്താണ് പറയുന്നത്, ഷാമ്പൂ കാര്യങ്ങളുമൊക്കെയാണ്. സ്കിൻ എസെൻഷ്യൽ ഇത് ടെർമറിക് ഓയിലാണ്, മുരിങ്ങയുടെ ഓയിലാണ്, റോസ്മേരിയുടെ ഓയിലുണ്ട്, കണ്ടില്ലേ. ഇത് സൺസിൽക്കാണ്. ഇത് കണ്ടീഷണറാണ്, സ്ട്രെയിറ്റ് ഹെയർ. ഇത് ക്രീം സിൽക്ക്, ഇത് കണ്ടീഷണറാണ്. ഇത് കണ്ടീഷണർ, ഇതെല്ലാം കണ്ടീഷണറാണ്. പിന്നെ ഇവിടെയും വാക്സിൻ്റെ ഉണ്ട്, ഇതൊക്കെ വാക്സാണ്. പിന്നെ ഹെയർ റിപ്പയർ എന്ന് പറഞ്ഞ ഒരു സിറമുണ്ട്, ഹെയർ പ്രൊട്ടക്ഷൻ്റെ. പിന്നെ ഇതൊക്കെ റോസ്മേരി ഓയിലുകളൊക്കെയാണ്. ഇതൊക്കെ നമുക്ക് ഫേസിൽ രാത്രി കിടക്കാൻ നേരമൊക്കെ പുരട്ടി കഴിഞ്ഞാൽ സ്കിന്ന് കുറച്ചുകൂടെ സ്മൂത്ത് ആകുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇത് സ്കിൻ ഗ്ലോ ചെയ്യാനുള്ള ഇതും, ഇതിലൊക്കെ കൊളാജിനും ഗ്ലൂട്ടാത്തോണും ഒക്കെ ഉണ്ട്. കൊളാജിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ റിങ്കിൾസും ഈ ബ്ലാക്ക് ഇതിൻ്റെയൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ, മാർക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവുകയൊക്കെ ചെയ്യും. അതാണ് ഗ്ലൂട്ടാത്തോണ്ട്. പിന്നെ ഹൈഡ്രാ ഗ്ലാസ് സ്കിൻ സെറ്റ്. ഒരുപാട് ചില പ്രോഡക്റ്റുകളൊന്നും നമുക്ക് വലുതായിട്ട് അറിയത്തില്ല. അപ്പം നമ്മൾ കഴിവതും ഇതെല്ലാം അതിൻ്റെ പ്രോഡക്റ്റുകളാണ്. സ്കിൻ റീബോൺ, ഇത് ഫേഷ്യൽ കിറ്റുകളാണ്. ഇതൊക്കെ ഫേഷ്യൽ കിറ്റുകളാണ്. ഇതൊക്കെ റിജുവിനേറ്റിംഗ് കിറ്റാണ്. പിന്നെ ഇത് ഇതാന്ന് തോന്നുന്നു മറ്റേ ഏജിങ് ഷീറ്റ് മാസ്കിൻ്റെയാണ്. ഇത് നമ്മൾ വെള്ളത്തിൽ തേച്ചിട്ട് നമ്മുടെ മുഖത്തൊട്ടിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വലിച്ചിളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇത് ബ്ലാക്ക് ഹെഡുകളും കാര്യങ്ങളും ഒക്കെ പൊക്കോളും. ആൻറ്റി റിങ്കിളും സ്കിൻ ഫേമിങ്ങും മോയ്സ്ചറൈസിങ്ങും എല്ലാം ഉള്ളതാണ്. ഇതെല്ലാം അതിൻ്റെ ടൈപ്പാണ് ഈ ഇതുപോലെ സാഷയിൽ കാണിച്ചേക്കുന്നതെല്ലാം. ഇതെല്ലാം എസൻഷ്യൽ ലോ ലോഷനുകളാണ്. ഇതെല്ലാം ബേബീസിൻ്റെയാണ്. അങ്ങനെ ഇതെല്ലാം അങ്ങനെയാണ്.
പിന്നെ ഇതൊക്കെ വൈറ്റമിൻ ഇയുടെയാണ്, മിറാക്കിൾ റിപ്പയറുകളാണ്. ഇത് പിന്നെ വൈറ്റമിൻ സിയുടെ സിറമുണ്ട്, വൈറ്റമിൻ സിയുടെ സിറം. ഈ ഫുഡ് പാച്ചൊക്കെ ഉണ്ട്, ഫുഡ് പാച്ച്. പിന്നെ ക്ലൗസ്, സാൻഡൽ. ആ ഇതൊക്കെ നമ്മുടെ ചന്ദനത്തിരിയുടെ ഇതാണ്, അത് ചന്ദനത്തിരിയാണ്. പിന്നെ ബാത്ത് സാൾട്ട്. ഇതൊക്കെ നമ്മുടെ ഈ സ്പായുടെ ഇവിടെയൊക്കെയാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് പരിചയമുള്ളവർക്ക് നിങ്ങൾ ഈ ചാനൽ അല്ലെങ്കിൽ എൻ്റെ ഇത് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം മറക്കരുത്. അപ്പോൾ ഇത് കണ്ടിന്യൂവിലേക്ക് നമുക്ക് പോവാം. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിപ്സിൽ ഇത് ചെയ്യുന്ന സാധനങ്ങളാണ്, ലിപ്സ്റ്റിക്ക് പോലത്തെ സാധനങ്ങളൊക്കെയാണ്. ഇത് കണ്ടില്ലേ, ഇതിൽ ഒളിവുണ്ട്. ഇത് ഇതിപ്പോൾ ടെസ്റ്ററാണ്. ഇപ്പോൾ ടെസ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കയ്യിലെടുത്തേ നമുക്ക് ഡയറക്റ്റ് ഇത് ചെയ്യാൻ പറ്റത്തില്ല, കാര്യം അനവധി ആളുകൾ വരുന്നതാണ്. അപ്പം നമുക്ക് ഇത് കയ്യിൽ വെച്ചിട്ട് നമുക്ക് ലിപ്സിൽ ഇങ്ങനെ ഇത് ചെയ്തിട്ട് ഇങ്ങനെയാണ് ലിപ്സ് നമ്മൾ ഇത് ചെയ്യണം, എന്നിട്ട് ഇത് ചെയ്യണം. അതാണ് ഇത് ലിപ്സ്റ്റിക്ക് പോലുള്ള ഉപയോഗിക്കുന്നതാണ്. അപ്പം ഇതെല്ലാം അതിൻ്റെ ഇതാണ്. ഇത് ഓരോ ഫ്ലേവറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഫ്ലോറൽ ക്രീം, കുറേ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. വിപ്പിംഗ് സ്ക്രബാണ്, ഇതൊക്കെ സ്ക്രബാണ്. അതായത് നമ്മൾ ഈ ഫേസ് സ്ക്രബ് യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഇത് ഫേസിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രക്തോട്ടം കൂടുകയൊക്കെ ചെയ്യും, നമ്മുടെ സ്കിൻ കുറച്ചുകൂടെ ബ്രൈറ്റ് ആവും. ഇതൊക്കെ ജോൺസന്റെ പ്രോഡക്റ്റുകളാണ്. ഇത് കൊളാജിൻ എന്ന് പറയും. അതായത് ഈ കൊളാജിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബെഞ്ചിൻ്റെ ആ ഇതൊക്കെ philippines പ്രോഡക്റ്റുകളാണ്. ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്ത് ഈ ഇത് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്ത് വേർത്ത് കഴിഞ്ഞാലും നമ്മുടെ വേർപ്പിൻ്റെ സ്മെല്ല് വരത്തില്ല. അത് നല്ലൊരു ഇതാണ്. കാര്യം ഇത് ഞാൻ ഉപയോഗിക്കാറാണ്. നമ്മുടെ ശരീരത്ത് തേച്ച് കഴിഞ്ഞാൽ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കും, നമ്മുടെ വേർപ്പിൻ്റെ ഗന്ധമൊന്നും വരത്തില്ല. നമ്മൾ പബ്ലിക് സ്പേസിലൊക്കെ പോവുകയാണെങ്കിൽ വേർത്തിട്ടൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ആളുകൾക്കൊരു ഇറിറ്റേഷൻ വരുമല്ലോ, അതൊന്നും വരില്ല. ഇതെല്ലാം അതിന് മിസ്റ്റെന്നും പറയും, മിസ്റ്റെന്നും പറയും. ഇതൊക്കെ ഈ ഫെമിനിൻ വാഷ് എന്ന് പറയും. ഈ ഫെമിനിൻ വാഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് പറയുന്നത്, നമ്മുടെ സ്ത്രീകളുടെ വജീന വാഷ് ചെയ്യുന്ന അതിൻ്റെ പ്രോഡക്റ്റുകളാണ് ഇതെല്ലാം. അതെല്ലാം ഇതൊക്കെ വെജിനൽ വാഷാണ്. അപ്പം ഇത് കൊളാജിൻ്റെ ഇതാണ്. അങ്ങനെ ഇതൊക്കെയുണ്ട് ജോൺസൻ്റെ ചെറിയ പ്രോഡക്റ്റുകളൊക്കെ, ഏറ്റവും ചെറുതാണ്. പിന്നെ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫൗണ്ടേഷൻ്റെ ടൈപ്പ് തന്നെ ഉള്ളതാണ്. ഇതൊക്കെ നമുക്ക് ഈ ഇതേ മുക്കിയിട്ട് നമുക്ക് ഫേസിൽ കണ്ണാടിയുണ്ട്, നമുക്കിത് ഇത് ചെയ്യാവുന്ന ടൈപ്പിലുള്ള സാധനങ്ങളാണ്. പ്രസ്ഡ് പൗഡറാണ്. ഫൗണ്ടേഷൻ്റെ കുറച്ചുകൂടെ ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ലിക്വിഡിൻ്റെ ഒരു അതുപോലെ ഇരിക്കും.
ഇതൊക്കെ മസാജ് ഓയിലുകളാണ്. ഇതൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നത് മസാജ് ഓയിലുകളാണ്. ഇതൊക്കെ വൈറ്റമിൻ സിയുടെ സിറം. ഇതൊക്കെ ഹെയർ കളറുകളാണ്. ഇതൊക്കെ ഹെയർ കളറുകളാണ്. ഇതൊക്കെ പെർഫ്യൂമുകളാണ്. ഈ കാണുന്നതെല്ലാം പെർഫ്യൂമുകളാണ്. ഇതൊക്കെ നമ്മുടെ ഈ ക്ലീൻ ചെയ്യുന്നതാണ്, മുഖത്തെ ക്ലെൻസർ. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊക്കെ എന്തെങ്കിലും ബാക്ടീരിയ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ചെയ്യുമല്ലോ. നമ്മുടെ കൊറോണ സമയത്തൊക്കെ നമ്മൾ കൂടുതലായും ചെയ്ത കാര്യങ്ങളാണ് അതൊക്കെ. ഇതൊക്കെ സോപ്പുകളാണ്. Sulphur soap, whitening milk soap, അങ്ങനെ കുറേ സോപ്പുകളുണ്ട്. ഇതിൻ്റെ നമ്മുടെ ഗ്ലോസ് ഗ്ലോയിങ്, നമ്മുടെ സ്കിന്ന് കുറച്ചുകൂടി ഇതാകുന്ന സോപ്പുകൾ, വൈറ്റ് ആകുന്ന സോപ്പുകൾ, ഐസ് ക്യൂബ് സോപ്പ്, ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇവിടെ ഉണ്ട്. ഇതെല്ലാം ആ ഒരു പ്രൊഡക്റ്റുകളാണ്. ഫുഡ് പൗഡറുണ്ട്. അതായത് നമ്മുടെ ഷൂ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ സ്മെല്ല് വരുമല്ലോ ചിലർക്ക് ഒരുപാട് വേർത്ത് കഴിയുമ്പോൾ, ഇത് അതിനോട് വേണ്ടിയിട്ടുള്ള ഇതാണ്. ഇതൊക്കെ അതിൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ കൊളാജിൻ മിൽക്ക് വൈറ്റനിങ് സോപ്പ്, ഇതൊക്കെ വൈറ്റനിങ് സോപ്പാണ്, കംപ്ലീറ്റ് വൈറ്റനിങ് സോപ്പാണ്. അപ്പോൾ ഇതൊക്കെ ഹെയർ കളറും കാര്യങ്ങളും, ഇതൊക്കെ വൈറ്റനിങ് സോപ്പിൻ്റെ ഒരു പ്രൊഡക്റ്റുകളാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ചായ ഇതാണ്. ഈ നമ്മുടെ ഈ ഈ നമ്മുടെ ഈ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കാനും നമ്മുടെ ഈ കോഫി ഉണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ടൈപ്പിലുള്ള പല പല ഫ്ലേവറിലെ ഇതൊക്കെ ഡയറ്ററി സപ്ലിമെൻ്റ് ആണ് കേട്ടോ. ഡയറ്ററി സപ്ലിമെൻ്റ് ആണ് ഇത്. നമ്മുടെ സ്കിന്നിനൊക്കെ ഉപയോഗമുള്ള ഇതിന് കണ്ടില്ലേ, with glutathione, collagen, chia seed. ഇതൊക്കെ നല്ല പ്രൊഡക്റ്റുകളാണ് കേട്ടോ. ഇത് ഡയറ്ററി സപ്ലിമെൻ്റ് ആണ് കേട്ടോ. ഇത് ഫിലിപ്പീൻസിലാണ് ഇത് ഇത് ചെയ്തേക്കുന്നത്. എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, വാനില കോഫിയാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഉപയോഗങ്ങളാണ്, നമ്മുടെ സ്കിന്നിനൊക്കെ ഏറ്റവും നല്ലതാണിത്. അപ്പോൾ ഇതെല്ലാം അതിൻ്റെ പ്രൊഡക്റ്റുകളാണ്. Coffee mix, iced tea, dark chocolate, barley, അങ്ങനെ ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഡയറ്ററി സപ്ലിമെൻ്റ് ആണ് ഈ കാണുന്നതെല്ലാം. ഓരോ കോഫി ആണേലും നമ്മൾ ജ്യൂസിനാണേലും എല്ലാം ഉപയോഗിക്കുന്ന ഇത് ജിഞ്ചർ ഷോട്ട് എന്ന് പറയും. ജിഞ്ചർ ഷോട്ട്, ലെമൺ ഹണി ഉള്ളതാണ്. ഇതെല്ലാം അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മോളി ഹെയർ കളറാണ് ഉപയോഗിക്കുന്നത്. പിന്നെ പിന്നെ ഇവിടുത്തെ ഇത് നമ്മുടെ ഈ ബ്യൂട്ടി ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്താണ് പറയുന്നത്, അവരുടെ എന്താണ് പറയുന്നത് ഐബ്രോ ഇത് ചെയ്യാനുള്ള ഉപകരണങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അതൊക്കെയാണ് ഇതിൻ്റെ ഇത്. പിന്നെ കോട്ടൺ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ എല്ലാം അതിൻ്റെ ഇത് ഇതൊക്കെ കോട്ടൺ ആണിത്.
അപ്പോൾ മിസെല്ലർ ക്ലെൻസിങ് വാട്ടർ ഇവിടെ നമ്മൾ മുമ്പ് വന്നതാണ്. അപ്പം ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കഥകളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ചാനൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളപ്പം ഈ ഒന്നുകൂടെ പറയുകയാണ്, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കും അല്ലെ കൂട്ടുകാർക്കും എല്ലാം നിങ്ങളിത് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളിതിന് ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണുന്നത് ഏ
അതുപോലെ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്.
ട്വൻറ്റി പെർസെൻറ്റേജ് ആ അപ്പം സിറാജ് പറഞ്ഞ പോലെ ഇതിനൊക്കെ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് എല്ലാത്തിനും ഉണ്ടോ?
അല്ല, ഈ വീഡിയോ കാണി.
കാണിച്ചാ ഈ വീഡിയോ കണ്ടിട്ട് വരുന്ന കസ്റ്റമർക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ Jino Vlog എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് തരും കേട്ടോ. അപ്പോൾ അത് മറക്കരുത്. ഇവിടെ വന്ന് ഖലീഫ സ്ട്രീറ്റിലാണ്, പിസ്സ ഹട്ടിൻ്റെ അടുത്താണ്, മറക്കരുത്. ഇതിൻ്റെ പേര് ഇതെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കാണിക്കും, ഇതിൻ്റെ ഫോട്ടോയും ഞാൻ കാണിക്കും കേട്ടോ. അപ്പോൾ എല്ലാ ഡീറ്റെയിലുകളും ഞാൻ ഫോൺ നമ്പർ ഇവിടെ ബന്ധപ്പെടേണ്ട ഫോൺ നമ്പറും എല്ലാം ഞാൻ ഇതിനകത്ത് കാണിക്കും. അപ്പം മറക്കരുത്. അപ്പോൾ പിന്നെയും കാണാം.
ഓക്കെ.
ആണ് ഈ കടയുടെ പേര് കബയാൻ ഷോപ്പ് കോസ്മെറ്റിക്സ് എന്ന് പറയും. കണ്ടില്ലേ, ഇത് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് കബയാൻ ഷോപ്പ് കോസ്മെറ്റിക്. ഇതാണ് ഖലീഫ സ്ട്രീറ്റ് ആണ്. ഖലീഫ സ്ട്രീറ്റിന്റെ അവിടെ പിസ്സ ഹട്ട് ഉണ്ട്, ഇതിനടുത്താണ്. അപ്പോൾ ആരും മറക്കരുത്, ഇവിടെ വന്ന് ജിനോ ബ്ലോഗിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്വന്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട് എല്ലാ പ്രൊഡക്റ്റിനും. അത് മറക്കരുത്. അപ്പോൾ ശരി.